Adimaly മച്ചിപ്ലാവിന് സമീപം ദേവിയാർ പുഴയിൽ വെള്ളത്തിൽ നിന്നും വെളിച്ചം കണ്ടത് ആശങ്ക പരത്തി. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് നടത്തിയ പരിശോധനയിൽ വൈദ്യുതി നിലയ്ക്കുമ്പോൾ കത്തുന്ന ബൾബ് ആരോ പുഴയിൽ ഉപേക്ഷിച്ചതാണെന്ന് കണ്ടെത്തി. അടിമാലിക്ക് സമീപം മച്ചിപ്ലാവിൽ ചൊവ്വാഴ്ച രാത്രി 8:30ഓടെയായിരുന്നു സംഭവം.
ഇത് LED ബൾബാ. വീട്ടിൽ ഇടുന്ന ലൈറ്റ്സില്ലേ, ലൈറ്റ് തെളിഞ്ഞു, അതാ തെളിഞ്ഞു.
ദേശീയപാതയിലൂടെ പോയവരാണ് മച്ചിപ്ലാവിന് സമീപത്ത് ദേവിയാർ പുഴയിൽ വെളിച്ചം കണ്ടത്. ഏതോ വാഹനം അപകടത്തിൽപ്പെട്ടതാണെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ അഗ്നിരക്ഷാസേനയെ വിളിച്ചു വരുത്തി. തുടർന്ന് നാട്ടുകാരും ഉദ്യോഗസ്ഥരും നടത്തിയ പരിശോധനയിൽ വാഹനം അപകടത്തിൽപ്പെട്ടതല്ലെന്ന് കണ്ടെത്തി. ആരോ വൈദ്യുതി പോകുമ്പോൾ കത്തുന്ന എമർജൻസി LED bulb പുഴയിൽ ഉപേക്ഷിച്ചതാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ചപ്പുചവറുകൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന അവസ്ഥയിലായിരുന്നു ബൾബ്. ഇതോടെയാണ് പരിഭ്രാന്തിക്ക് ശമനമായത്. രാത്രിയായതിനാൽ ദേശീയപാതയിൽ നിന്നും വാഹനം പുഴയിൽ വീണതെന്നായിരുന്നു നിഗമനം. സംഭവമറിഞ്ഞ് വലിയ ആൾക്കൂട്ടമാണ് സ്കൂൾ പടിക്ക് സമീപം എത്തിയത്. ചൊവ്വാഴ്ച രാത്രി 8:30ഓടെയായിരുന്നു സംഭവം നടന്നത്. News bureau, Adimaly.